ഉരുളക്കിഴങ്ങ് ചേർക്കാതെ വളരെ ഹെൽത്തിയായ ഒരു മസാല ദോശ. പ്രമേഹ രോഗികൾക്കും വയറു നിറയെ കഴിക്കാൻ പറ്റിയ ഒരു ദോശ. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ചേരുവകളും ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ഒന്നര കപ്പ് സാദാ ദോശമാവ്. ഇത് അരി ഉഴുന്നും ഉലുവായും കൂടെ അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് അരച്ച് വെച്ച് കഴിഞ്ഞ് ഒരു എട്ട് മണിക്കൂർ പുളിപ്പിച്ചെടുത്തത്. ഈ മസാല ദോശയിൽ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിന് പകരം ചേർക്കുന്നത് മധുരക്കിഴങ്ങ്, Sweet potato. പിന്നെ ഒരു ചെറിയ ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കഷ്ണങ്ങളാക്കി സ്വീറ്റ് പൊട്ടറ്റോ തൊലി കളഞ്ഞോ കളയാതെ നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പം തൊലി കളയാതെയാണ് ഇത് മുറിച്ച് വേവിച്ചെടുക്കുന്നത്. അതുപോലെ തൊലി കളഞ്ഞ് ഈ ബീറ്റ്റൂട്ടും നന്നായിട്ട് വേവിച്ചെടുക്കണം. രണ്ടും രണ്ട് പാത്രത്തിൽ വേവിക്കണം. ഇതിന് ഒരു മീഡിയം സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. ഇത് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, പച്ചമുളകിന് എരിവുള്ളതുമാണ്. അതിന് അതുകൊണ്ടാണ് ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, നെയ്യ്, വെളിച്ചെണ്ണ, കുറച്ച് മല്ലിയില, കറിവേപ്പില. സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും എല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മധുരക്കിഴങ്ങ് പുഴുങ്ങി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് ഇതുപോലെ മാറ്റിയെടുക്കണം. ഇത് തൊലി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് മാറ്റി വെക്കാം. ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വേവിച്ച് തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്, തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇത് വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല, അല്ലാതെ തന്നെ അരഞ്ഞു കിട്ടും. നമുക്ക് ദോശമാവിൻ്റെ അയവിലായതുകൊണ്ട് ഒത്തിരി വെള്ളം ചേർക്കണ്ട. ചേർക്കണമെങ്കിൽ തന്നെ ഇത് വെന്ത വെള്ളം ഉണ്ടെങ്കിൽ അത് മാത്രം കുറച്ച് ചേർക്കുക. ബീറ്റ്റൂട്ട് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഈ ബീറ്റ്റൂട്ട് അരച്ചത് ഈ ദോശമാവിലേക്ക് ചേർക്കണം. ഇതൊന്ന് മിക്സ് ചെയ്യാം. ദോശമാവിനകത്ത് ഉപ്പ് ചേർത്തിരുന്നതാണ്, വേണമെങ്കിൽ മാത്രം ഇനി ഉപ്പ് ചേർത്താൽ മതി. അങ്ങനെ ദോശമാവിൽ ഉപ്പ് ചേർക്കാത്തവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആയി ആക്കി നോക്കുക. ഉപ്പ് വേണമെങ്കിൽ ചേർക്കുക. ഇതൊരല്പം ലൂസും കൂടെ ആകണം, അതുകൊണ്ട് ഞാനൊരു അല്പം വെള്ളം ചേർക്കുവാണ്. ഇപ്പം ആവശ്യത്തിന് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യത്തിനുള്ള ലൂസായി കണ്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് സവാള ചേർക്കാം.
സവാളയൊന്ന് വഴന്നു വരണം. സവാളയൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം. ഇഞ്ചിയും പച്ചമുളകും എല്ലാം അതിൻ്റെ പച്ചക്കുത്തിലൊക്കെ മാറി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് മൊരിഞ്ഞ് മൂത്ത് പോകണ്ട. ഇനി അതിലേക്ക് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയിൽ കുറച്ച് ഇപ്പം ചേർക്കുന്ന ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. തീ കുറച്ച് വെക്കുക. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മധുരക്കിഴങ്ങ് ചേർക്കാം. ഇത് ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞു പോകണ്ട, നന്നായിട്ട് വെന്തതല്ലേ. അപ്പോഴത്തേനെ ഒന്ന് ഇതുപോലെ തവി കൊണ്ട് ഒന്ന് ഉടച്ച് എടുത്താൽ മതി. പിന്നെ ഒത്തിരി പൊടി പോലെ ആക്കേണ്ടിയവർക്ക് അങ്ങനെ ആക്കാം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒട്ടും കഷ്ണമായിട്ട് കടിക്കാനായിട്ട് ഫില്ലിങ്ങിൽ കിട്ടണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് പൊടിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇത് ഇത്രയും ഇതുപോലെ പൊടിച്ചെടുക്കുന്നുള്ളൂ. അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബാക്കി വെച്ചിരിക്കുന്ന ഗരം മസാല ചേർക്കാം. ഗരം മസാല ഇങ്ങനെ അവസാനം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടുമേ, അതുകൊണ്ടാണ് അവസാനം ഞാൻ കുറച്ച് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നെയ്യ് ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമുക്ക് ദോശയൊന്ന് മടക്കി വെക്കാം. നല്ല Crispy യും Colourful ഉം ഹെൽത്തിയുമായ മസാല ദോശ റെഡിയായി. സർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവരും ഇഷ്ടപ്പെടുന്നതും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതുമായ ഹെൽത്തിയായ മസാല ദോശ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി മസാല ദോശ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.